ചേർത്തല കൊക്കോതമംഗലം കുന്നത്ത് ശ്രീരാമ ഹനുമൽ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവരം നടന്നു. ചേർത്തല കൊക്കോതമംഗലം കുന്നത്ത് ശ്രീരാമ ഹനുമൽ ക്ഷേത്രത്തിലെ 21-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രമായി. രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. രാവിലെ 7:30-ന് ഭാഗവത പാരായണം, 12-ന് അഷ്ടലക്ഷ്മി പൂജ, ഉച്ചയ്ക്ക് 1-ന് സ്വയംവര സദ്യ, വൈകിട്ട് 5:30-ന് സർവ ഐശ്വര്യ പൂജ എന്നിവ നടന്നു.
ദ്വാരകാപുരി നന്നായി ശോഭിപ്പിച്ചു. മല്ലലോചനനായ മാധവൻ വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചു. മല്ലലോചനനായ മാധവൻ വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചു. വേദത്തിൽ ഇതുപോലെ വേണ്ടുന്ന കർമ്മങ്ങളെല്ലാം ആദരവോടെ ചെയ്തു സത്യങ്ങളും. വേദത്തിൽ ഇതുപോലെ വേണ്ടുന്ന കർമ്മങ്ങളെല്ലാം ആദരവോടും വിപ്രാതി സത്യങ്ങളും മല്ലലോചനായ മാധവൻ. എന്തു മാധവൻ മായാമയൻ എങ്ങനെ എന്നാലെല്ലാം അങ്ങനെ ഭഗവതേ വാസുദേവായ.